തെരുവുനായ ശല്യത്തിനെതിരെ കർശന നടപടിയുമായി ഉത്തർപ്രദേശിൽ സർക്കാർ. പ്രകോപനമില്ലാതെ ഒരു മനുഷ്യനെ കടിക്കുന്ന നായകളെ പത്ത് ദിവസത്തേക്ക് മൃഗസംരക്ഷണ കേന്ദ്രത്തിൽ പാർപ്പിക്കും. എന്നാൽ അതേ നായ വീണ്ടും കടിച്ചാൽ മൂന്നംഗ സംഘം കേസ് അന്വേഷിക്കും. നായയെ ആക്രമിക്കാൻ പ്രകോപിപ്പിച്ചതായി തെളിയിക്കുന്ന തെളിവുകളൊന്നും കണ്ടെത്തിയില്ലെങ്കിൽ ജീവിതാവസാനം വരെ നായയെ മൃഗസംരക്ഷണ കേന്ദ്രത്തിൽ പാർപ്പിക്കാമെന്നും സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ നായകളെ ദത്തെടുക്കാൻ ആരെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ തെരുവിൽ ഉപേക്ഷിക്കില്ലെന്ന് സത്യവാങ്മൂലം നൽകിയാൽ മാത്രം അവയെ വിട്ടു നൽകും. കടിയേറ്റ ഇര സർക്കാർ ആശുപത്രിയിൽ നിന്നുള്ള ചികിത്സാ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. വിവരം ലഭിച്ച ശേഷം മുനിസിപ്പൽ കോർപ്പറേഷന്റെ മൃഗസംരക്ഷണ വകുപ്പ് നായയെ സെന്ററിലേക്ക് കൊണ്ടുപോവുകയും നിരീക്ഷണത്തിൽ സൂക്ഷിക്കുകയും ചെയ്യും. തുടർന്ന് പത്ത് ദിവസത്തെ തടങ്കൽ കാലയളവിനു ശേഷം നായയെ വിടുന്നതിനു മുൻപ് അതിന്റെ പെരുമാറ്റം നിരീക്ഷിക്കാൻ നായയിൽ ഒരു മൈക്രോചിപ്പ് സ്ഥാപിക്കുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ മനുഷ്യരെ നായകൾ കടിച്ചാൽ ഇവക്ക് ഇനി കടുത്ത ശിക്ഷയാണ് ലഭിക്കുക.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രകോപനപരമായ പെരുമാറ്റം കാണിക്കുന്ന നായയെ നിയന്ത്രിക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറി അമിത് അഭിജാത്ത് സെപ്റ്റംബർ പത്തിന് എല്ലാ ഗ്രാമീണ നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഉത്തരവിട്ടിട്ടുണ്ട്. ഒരു തെരുവുനായയുടെ കടിയേറ്റ ശേഷം ആരെങ്കിലും പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്താൽ സംഭവം അന്വേഷിക്കുകയും നായയെ അടുത്തുള്ള ആനിമൽ ബർത്ത് കൺട്രോൾ സെന്ററിലേക്ക് മാറ്റുകയും ചെയ്യുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അവിടെ എത്തിച്ചാൽ നായയെ വന്ധ്യംകരണം ചെയ്തിട്ടില്ലെങ്കിൽ ആ നടപടി പൂർത്തിയാക്കും. പത്ത് ദിവസത്തേക്ക് അതിനെ നിരീക്ഷിക്കുകയും സ്വഭാവം രേഖപ്പെടുത്തുകയും ചെയ്യും. ദില്ലിയിലും എൻ സി ആറിലുമുള്ള എല്ലാ തെരുവുനായകളെയും പിടികൂടി എട്ടാഴ്ചക്കുള്ളിൽ ഷെൽട്ടർ ഹോമുകളിൽ പാർപ്പിക്കാൻ സുപ്രീം കോടതി ബെഞ്ച് ഉത്തരവിട്ടതിന് ഒരു മാസത്തിനു ശേഷമാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഈ നിർദ്ദേശം. ഇതിനെതിരെ വലിയ പ്രതിഷേധമുയർന്നപ്പോൾ ഒരു വലിയ ബെഞ്ച് ഈ ഉത്തരവ് പരിഷ്കരിച്ചു. പേവിഷബാധയുള്ളതോ ആക്രമണ സ്വഭാവം കാണിക്കുന്നതോ ആയ നായകളൊഴികെ മറ്റുള്ളവയെ വന്ധ്യംകരിച്ച് വാക്സിനേഷൻ നൽകി അവയുടെ യഥാർത്ഥ സ്ഥലങ്ങളിൽ തന്നെ വിടാൻ കോടതി ഉത്തരവുമിട്ടിട്ടുണ്ട്. ഈ വർഷത്തിൽ നിരവധി പേരാണ് തെരുവുനായയുടെ കടിയേറ്റ് പേവിഷബാധ ബാധിച്ചതും അല്ലാത്തതുമായ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനെതിരെ ഒരു നടപടി എന്ന രൂപത്തിലാണ് സർക്കാരിന്റെ ഈ ഒരു പ്രഖ്യാപനം.
Don't worry,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.